ആകർഷകമായ നിറങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഓർക്കിഡുകളെ നമുക്കൊക്കെ ഇഷ്ടമാണ്. നമ്മളെല്ലാം വീടുകളിൽ വളർത്താറുമുണ്ട്. എന്നാൽ പ്രകൃതിയിൽ തന്നെ, അതായത് പാറയിടുക്കുകളിൽ, അരുവികളുടെ സൈഡുകളിൽ, മരങ്ങളിലൊക്കെ നിൽക്കുന്ന ഓർക്കിഡുകളെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത്തരം ഓർക്കിഡുകളെ കണ്ടെത്തി അത് സംരക്ഷിക്കുന്ന ഒരാളെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അമ്പലവയൽ പോത്തുകെട്ടി സ്വദേശി വയലരികിൽ സാബു. കാണാം ഈ വിശേഷങ്ങൾ കാർഷിക മലനാടിൽ. പൂക്കളെ ഓമനിക്കുന്നവർക്ക് ഓർക്കിഡുകൾ പ്രിയപ്പെട്ടവയാണ്. ആകർഷകമായ വർണ്ണങ്ങളിൽ ദിവസങ്ങളോളം വാടാതെ പൂത്തുനിൽക്കുന്ന ഓർക്കിഡുകളുടെ മനോഹാരിത ആരുടെയും മനം കവരും. നാട്ടിൽ കാണുന്ന വിവിധ തരം ഓർക്കിഡ് പൂക്കൾ നമുക്ക് സുപരിചിതമാണ്. എന്നാൽ പാറയിടുക്കുകളിലും അരുവികൾക്കരികിലും മരങ്ങളിലുമൊക്കെ കാണുന്ന ഓർക്കിഡുകളെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? അവയുടെ പൂക്കൾ നമ്മെ ആകർഷിക്കാറുണ്ടോ? ഇത്തരം വന്യമായ ഓർക്കിഡുകളെ കണ്ടെത്തുകയും ശേഖരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുകയാണ് യൂണിയ എന്ന ഓർക്കിഡ് ഫാമിൻ്റെ ഉടമ കൂടിയായ അമ്പലവയൽ പോത്തുകെട്ടി സ്വദേശി വയലരികിൽ സാബു.
നമസ്കാരം, സാബുവാണ്. ഞാൻ അമ്പലവയൽ പഞ്ചായത്തിലെ പോത്തുകെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമ്മുടെ ഗാർഡൻ നിൽക്കുന്നത്. നമ്മുടെ ഗാർഡൻ ഒരു എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഓർക്കിഡ്സിൻ്റെ ഒരു വേറിട്ടൊരു ഗാർഡൻ തന്നെയാണ് ഞാൻ അതിനെ സവിശേഷിപ്പിക്കാൻ താല്പര്യപ്പെടുന്നത്. കാര്യം ഒരു കോമൺ ആയിട്ടുള്ള ഓർക്കിഡ്സ് എല്ലാം കൂടി കൂട്ടി വളർത്തി വെക്കുന്ന ഒരു സിറ്റുവേഷനല്ല നമ്മുടെ ഗാർഡനകത്തുള്ളത്. ഗാർഡൻ നമ്മുടെ കൺസർവേഷൻ പാർട്ടും ഇതിനകത്ത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന കാര്യം വളരെ റെയറായിട്ടുള്ള ഓർക്കിഡ്സിനെ കളക്ട് ചെയ്തിട്ട് കൺസേർവ് ചെയ്ത് പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മുടെ ഗാർഡനകത്തുള്ളത്. ഇപ്പോൾ ഗാർഡനകത്ത് ഏകദേശം പത്ത് നാലായിരത്തോളം പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. അത് കൂടാതെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറൊരു കാര്യം ഇതിനോടൊപ്പം സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ വന്യ ഓർക്കിഡ്സുകൾ, അതായത് പശ്ചിമഘട്ടത്തിലുള്ള വന്യ ഓർക്കിഡുകളെ നമ്മൾ സംരക്ഷിച്ചു പോകുന്നുണ്ട്. വന്യ ഓർക്കിഡ് എന്ന് പറയുന്നിടത്ത് നമ്മുടെ മരത്തിൽ ഉള്ളതും അതേപോലെ തന്നെ അരുവിൻ്റെ സൈഡിലുള്ളതും പാറേൻ്റെ സൈഡിലുള്ളതും ഒക്കെ വന്യമായ ഓർക്കിഡിനെ പല ഏരിയയിലൂടെയും പല രീതിയിലുള്ള യാത്രകളിലൂടെയും കിട്ടി അതിനെ നമ്മൾ നമ്മുടെ ഗാർഡനിൽ കൊണ്ടുപോയി സംരക്ഷിച്ച് പോകുന്നുണ്ട്.
കാലാവസ്ഥയിൽ തന്നെ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് പറയപ്പെടുന്ന ഇത്തരം വന്യ ഓർക്കിഡുകൾ നാമാവശേഷമായിക്കൊണ്ടിരിക്കുമ്പോൾ അധികമാരും ശ്രദ്ധ കൊടുക്കാത്ത ഈ മേഖലയിലേക്ക് ഇദ്ദേഹം കടന്നുവരികയും അവ സംരക്ഷിക്കുകയും ചെയ്യുന്നു.
ഈ വന്യ ഓർക്കിഡിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത് പല ലിറ്ററേച്ചറിലും വളരെ ആധികാരികമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, നമ്മുടെ കാലാവസ്ഥയെ തന്നെ സംരക്ഷിക്കപ്പെടാനും അതിൻ്റേതായ കാലാവസ്ഥയെ ത്വരിതപ്പെടുത്തുവാനും ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് വന്യ ഓർക്കിഡുകൾ എന്ന് പറയുന്നത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഈ സാഹചര്യത്തിൽ വന്യ ഓർക്കിഡുകളെല്ലാം നമ്മുടെ മുമ്പിൽ നിന്ന് മൺമറഞ്ഞുകൊണ്ടിരിക്കുക. കാര്യം ഒന്നാമത് ചില വന വനവൽക്കരണത്തിൽ നമ്മുടെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതൊന്ന്, പിന്നെ നമ്മുടെ പുതിയ പുതിയ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ വരാൻ നേരത്ത് നമ്മുടെ ഈ വന്യ ഓർക്കിഡുകളും മരങ്ങളും വനങ്ങളും എല്ലാം നശിച്ചു പോകുന്ന സിറ്റുവേഷനാണ് ഉള്ളത്. അതൊക്കെ തന്നെ ഈ നമ്മുടെ ഈ കാലാവസ്ഥയെ നമുക്ക് അനുകൂലമല്ലാത്ത ഒരു പ്രത്യേകതയിലേക്ക് മാറാൻ വളരെ സാഹചര്യമായിക്കൊണ്ടിരിക്കുകയാണ്.
വന്യ ഓർക്കിഡുകളെ കണ്ടെത്തുക, ശേഖരിക്കുക, സംരക്ഷിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നിരിക്കെ തന്റെ താൽപ്പര്യാർത്ഥം ഇപ്പോൾ ഏകദേശം പത്ത് വർഷത്തോളമായി ഈ രീതി തുടർന്നു പോരുന്നു.
നമ്മുടെ ഗാർഡൻ്റെ മറ്റൊരു പ്രത്യേകത ഞാൻ നേരത്തെ സംസാരിച്ചിരുന്നു, നമ്മുടെ വന്യ ഓർക്കിഡുകളുടെ കളക്ഷൻ എന്ന് പറയുന്നത്. വന്യ ഓർക്കിഡ് കളക്ഷൻ എന്ന് പറഞ്ഞത് ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഹെർക്കുലിയൻ ടാസ്ക് എന്നേ പറയത്തുള്ളൂ. ഹെർക്കുലിയൻ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിപ്പോയിട്ട് എടുത്തുനിന്ന് കൊണ്ടുവരുന്ന ഒരു സിറ്റുവേഷൻ അല്ല നമുക്കുള്ളത്. നമ്മുടെ മനസ്സിലേക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, എട്ട് വർഷം എട്ട് പത്ത് വർഷം കൊണ്ട് ആയിരത്തിന് മേളിൽ യാത്രകൾ ചെയ്തതിന് ശേഷമാണ് ഇതേപോലെ ഇത്രയും നമ്പേഴ്സ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അപ്പം ഓ ഇതിൻ്റെ പശ്ചിമഘട്ട മേഖലയിലുള്ള എല്ലാ മേഖലയിലും സഞ്ചരിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലും സഞ്ചരിച്ചതിന് ശേഷമാണ് ഇത് കിട്ടുന്നത്. ഇത് ഉണ്ടാവുന്നത് മരത്തിലും പാറ ഇടുക്കുകളിൽ, പാറയിൽ, അരുവിൻ്റെ സൈഡിൽ, പിന്നെ കൊടിയ ചൂടുള്ള ഏരിയയിൽ. ഇപ്പം നമുക്ക് പറയാൻ പറ്റും.
നമ്മളതിൻ്റെ ഏകദേശം ചുറ്റുപാടെല്ലാം ഒരു ആ പത്ത് മീറ്റർ ചുറ്റളവിന് നമ്മൾ പരി-, പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏകദേശം അവിടെ ഉണ്ടാവും എന്നുള്ള കാര്യം. ഈ പ്ലാന്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ കളക്ഷൻ ആയി കഴിഞ്ഞു. പിന്നെയാണ് അതിൻ്റെ ഐഡൻറ്റിഫിക്കേഷനും പിന്നെ അത് ഏത് രീതിയിലാണ് വളരുന്നത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുന്നത്. ഇത് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഗാർഡനിലേക്ക് കൊണ്ടുവരുന്നത്. കണ്ട് കൊണ്ടുവന്നതിന് ശേഷം അതിനെ വളർത്തി പ്രൊപ്പഗേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, തിരിച്ച് ആ പ്ലാന്റ് എവിടെ നിന്നാണോ നമുക്ക് കിട്ടിയത് അതേ സ്ഥലത്ത് തന്നെ മദർ പ്ലാന്റിനോട് ചേർന്ന് നമ്മളെ റീപ്ലാന്റ് ചെയ്യുന്ന സിറ്റുവേഷൻ നമുക്ക് ഓഗ്മെൻറ്റേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സും കൂടിയുണ്ട്. ഈ ഓഗ്മെൻറ്റേഷനും കൂടി നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ആദ്യത്തെ മാസവും മൂന്നാമത്തെ മാസവും ആറാമത്തെ മാസവും കൃത്യമായിട്ട് ഈ പ്ലാന്റിനെ നമ്മൾ നിരീക്ഷിക്കപ്പെടും. അതിനകത്തുണ്ടാകുന്ന പുതിയ ചെ-, നമ്മുടെ ഗാർഡൻ്റെ ഉള്ളിലാണ് ഉണ്ടായിരുന്നത്, അതിനെ ഓപ്പൺ ഏരിയയിലേക്ക് നമ്മളതിനെ മാറ്റി വിട്ട് കഴിയുമ്പോൾ അത് നാശമായി പോകുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് പരീക്ഷിക്കണം. രണ്ടാമത് പുതിയ ലീഫുകൾ എത്രമാത്രം സ്പീഡിൽ പുതിയ ലീ ഇലകൾ വരുന്നുണ്ടെന്ന് നമ്മളറിയണം. മൂന്നാമത്തെ കാര്യം എത്രമാത്രം പെട്ടെന്നാണ് അതിൻ്റെ റൂട്ട് ഫോർമേഷൻ ചെയ്തത് അല്ലെങ്കിൽ പുതിയ ബഡ്ഡുകൾ വരുന്നുണ്ടെന്ന് അറിയണം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളാണ്. അതാണ് നമ്മുടെ ഓഗ്മെൻറ്റേഷൻ പാർട്ടിനകത്തുള്ളത്. അപ്പം വന്യ ഓർക്കിഡുകൾ സംരക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് എളുപ്പമാണ്, പക്ഷേ അതിനെ കൈകാര്യം ചെയ്ത് അതിനൊരു എന്താ പറയുക മുമ്പോട്ട് വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക എന്ന് പറയുന്നത് അല്പം ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടാണ് കാണുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ലാസ്റ്റ് ഒരു എട്ട് പത്ത് വർഷത്തോളം നമ്മൾ ഈ വന്യ ഓർക്കിഡുകളെ സംരക്ഷിച്ച് പോകുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം പത്ത് ഇരുന്നൂറ്റമ്പതോളം വന്യ ഓർക്കിഡ് സ്പീഷീസ് തന്നെ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. അതെല്ലാം പശ്ചിമഘട്ടത്തിൻ്റെ മേഖലയിൽ നിന്നുള്ളത് മാത്രമാണ്.
പശ്ചിമഘട്ട മലനിരകളിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ നിൽക്കുന്ന ഇത്തരം ഓർക്കിഡുകളിൽ വിരിയുന്ന പൂക്കൾ നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നവയാണ്. വ്യത്യസ്ത തരത്തിലാണ് ഓരോ വന്യ ഓർക്കിഡുകളെയും നമുക്ക് കാണാൻ സാധിക്കുക. ഇവയെ കാണുന്നതിനും അറിയുന്നതിനും നിരവധി പേർ ഈ ഗാർഡനിൽ എത്താറുണ്ട്.
നമ്മൾ ഈ ഓർക്കിഡിൻ്റെ കളക്ഷനും കൺസർവേഷൻ, ഓഗ്മെൻറ്റേഷൻ എന്നൊരു മൂന്ന് പ്രക്രിയയാണ് നമ്മുടെ അതിനകത്തുള്ളത്. കളക്ഷൻ എന്ന് പറയുന്നത് പറഞ്ഞാൽ നമ്മുടെ മറ്റുള്ള എല്ലാ ഏരിയയിലും പോയിട്ട് പ്ലാന്റുകളെ കളക്ട് ചെയ്തുകൊണ്ട് വരുന്ന ഒന്ന്. കൺസർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കപ്പെടുന്നതാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടുവന്ന് സംരക്ഷിക്കപ്പെടുന്നതിനകത്ത് കാര്യമില്ല, അതിനൊരു സൂക്ഷിക്കാതെ പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതിനെ സംരക്ഷിച്ചു. നെക്സ്റ്റ് നമ്മുടെ പാർട്ടാണ് ഓഗ്മെൻറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവയെ തന്നെ റീപ്ലാന്റ് ചെയ്യുക. അതേ നമ്മുടെ ഒരു പുതിയ നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യുക, കളക്ട് ചെയ്ത പ്ലാന്റുകളെ അതാത് സ്ഥലങ്ങളിൽ തന്നെ കൊണ്ട് റീപ്ലാന്റ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ. ചിലപ്പോൾ അത് ഒരു വർഷം കൊണ്ടാവും, ചിലപ്പോൾ രണ്ട് വർഷം കൊണ്ടായിരിക്കാം. എത്ര വർഷം കൊണ്ടാണെങ്കിലും നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്ന പ്ലാന്റ് നമുക്ക് കിട്ടിയതിന് ശേഷം അത് പ്രൊപ്പഗേഷൻ നടന്ന് അത് നമ്മളതിൻ്റെ പല ഏരിയയിലേക്ക് കൊണ്ട് നട്ട് അതിനെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ കയ്യിലെ ഡാറ്റാബേസ് നമ്മൾ അതേപോലെ സൂക്ഷിച്ചു പോകുന്നുണ്ട്.
അതൊരു വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അതിലും ഉപരിയായിട്ട് വേറൊരു കാര്യം, ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ കൂടിയിട്ട് ഏകദേശം അയ്യായിരത്തോളം സ്റ്റുഡൻസ് നമ്മുടെ ഗാർഡൻ സന്ദർശിക്കുകയും അതേപോലെ തന്നെ കുറേ നമ്മുടെ കൃഷി ഓഫീസിൽ നിന്നും അല്ലാതെ പിന്നെ തന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരെല്ലാം വന്ന് സംര അതിനെ സന്ദർശിച്ചു പോയിട്ടുണ്ട്. കാര്യം ഇപ്പോൾ പി എച്ച് ഡി സ്റ്റുഡൻസ് കുറേ പേര് നമ്മുടെ
ഒരു വരുമാന സ്രോതസ്സ് കൂടിയാണ്.
പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഓർക്കിഡ് കൾട്ടിവേഷൻ. ഇന്നത്തെ കാലത്ത് ഓർക്കിഡ് കൾട്ടിവേഷൻ എന്ന് പറയുമ്പോൾ ഏകദേശം എട്ട് പത്ത് വർഷം മുമ്പ് ഓർക്കിഡ്സ് വയനാട്ടിൽ തന്നെ വളരെ ദുർലഭമായിരുന്നു. ആർക്കും തന്നെ അറിയാതിരുന്നൊരു കാര്യം. ഒന്ന്, ആ ഓർക്കിഡ്സിൻ്റെ വിലേൻ്റെ കാര്യം, വലിയൊരു വില കൊടുത്ത് നമ്മൾ പ്ലാന്റ് മേടിക്കണം. രണ്ടാമത്തെ കാര്യം, ഈ പ്ലാന്റുകൾ സംരക്ഷിക്കുന്ന കാര്യം വളരെ റിസ്ക്കുള്ള കാര്യമാണെന്ന് പറയുന്നു. പിന്നെ അടുത്തത് പറയുന്നത് വെച്ചാൽ നമുക്കത് ചില ആൾക്കാർ പറയും മഴയത്ത് വെക്കരുത്, വെയിലത്ത് വെക്കരുത്, അങ്ങനെ പല പല മിത്തുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പക്ഷേ അതിനെ എങ്ങനെ നമുക്കതിനെ പഠിക്കാമെന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനൊരു പത്ത് ഓർക്കിഡ്സിനകത്ത് തുടങ്ങിയത്. എന്ന് ദൈവം അനുഗ്രഹിച്ച് പത്ത് നാലായിരം പ്ലാന്റ് നമ്മുടെ ഗാർഡനകത്തുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ അതിനെ പരിപാലിക്കുന്നുണ്ട്. ഓർക്കിഡ് കൾട്ടിവേഷൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരുടെയും കയ്യിലുള്ളത് ഡെൻഡ്രോബിയം അല്ലെങ്കിൽ ഫെലനോപ്സിസ് എന്ന് പറയുന്നതായിരിക്കും എല്ലാവരുടെയും കയ്യിൽ കോമൺ. അല്ലെങ്കിൽ ഒൻസീഡിയം, അല്ലെങ്കിൽ ഒൻസീഡിയത്തിന് മറ്റുള്ള പേര് ചിലർ പറയുന്നത് കേൾക്കാം, ഡാൻസിങ് ഗേൾന്നോ.
അങ്ങനെ പറയുന്ന പ്ലാന്റുകൾ. ഇതിൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഓർക്കിഡിനെ വളർത്തിക്കൊണ്ടെടുക്കാൻ പറ്റും. കാര്യം ഇപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് നമ്മളെല്ലാം ഉപയോഗിക്കുന്നത് ചകിരി ചിപ്സും പിന്നെ അതേപോലെ തന്നെ കരിയുമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഇതിൻ്റെ നമ്മൾ പ്രധാനമായിട്ടും കാണേണ്ടത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് തന്നെ വെള്ളത്തിൻ്റെ അളവ്, രണ്ടാമത്തത് അത് സൂര്യപ്രകാശം എത്രമാത്രം അതിന് കിട്ടുന്നു എന്നുള്ളത് മാത്രമാണ്. സു വെള്ളത്തിൻ്റെ അളവെന്ന് പറയുമ്പോൾ വയനാടിൻ്റെ കാലാവസ്ഥയിൽ നമുക്ക് നോക്കാൻ നേരത്താണെങ്കിൽ വളരെ എന്താ പറയുക, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മാത്രം നനച്ചാൽ മതി എന്ന പ്രക്രിയയായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ വേനൽ അതേപോലുള്ള കൊടിയ വേനലോ അല്ലെങ്കിൽ ഭയങ്കര ചൂടോ ഹ്യൂമിഡിറ്റിയോ കൂടുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ആ നനവിൻ്റെ എണ്ണം കുറച്ച് കൂട്ടി കൊടുക്കുക മാത്രം ചെയ്താൽ മതി. നമുക്ക് അതിനകത്ത് ഇലയിൽ വെള്ളം വീഴുന്നതിനോ അല്ലെങ്കിൽ പൂക്കളിൽ വെള്ളം വീഴുന്നതിനോ യാതൊരുവിധ ബുദ്ധിമുട്ടും ഞാനിന്നിവിടെ എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. അത് നല്ല രീതിയിൽ തന്നെ അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതാ ഈ സെയിം മെത്തേഡ് തന്നെയാണ് ഒൻസീഡിയത്തിനും ഡെൻഡ്രോബിയത്തിനും ഫെലനോപ്സിസിനുള്ളത്. പക്ഷേ അല്പം കൂടി കെയർ കൊടുക്കേണ്ട ഒന്നാണ് ഫെലനോപ്സിസ് എന്ന് പറയുന്നത്. ഫെലനോപ്സിസിൽ നമ്മൾ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ തണ്ടുകളുടെയും ലീഫിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം ഫ്ലഷി ആയിട്ടുള്ള, എന്നുവെച്ചാൽ പുറത്തൊരാവരണം മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ വെറും നെറ്റ് പോലുള്ള, അതിനകത്ത് നിറച്ചും വെള്ളം ഇങ്ങനെ തിങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ വെള്ളം അധികം അല്പം വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ എന്ത് പറ്റും, പെട്ടെന്ന് ചീച്ചൽ സംഭവിക്കും. പിന്നെ നമ്മൾ പ്ലാന്റുകൾ എടുക്കുമ്പോഴും ഒക്കെ നോക്കണം, ഈ ഇലയിൽ മുറിവ് പറ്റാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഒരു കടമയാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് അതിനകത്ത് ഇൻഫെക്ഷൻ കയറും. ഇൻഫെക്ഷൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെന്ത് പറ്റും, ആ പ്ലാന്റ് മുഴുവൻ നാശമായി പോകും. പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ കുറേയുണ്ട് എങ്കിൽ ഈ മൂന്ന് തരത്തിലുള്ള ഏത് തരത്തിലുള്ള ഓർക്കിഡ്സ് പ്ലാന്റുകളാണോ കേട് വന്നു കഴിഞ്ഞാൽ പ്ലാന്റുകൾ ഉടനടി അതിൻ്റെ ചോട്ടിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. എന്നിട്ട് നമ്മുടെ ഏതെങ്കിലും ഫംഗിസൈഡ് ഫംഗിസൈഡൊക്കെ മിനിമലായിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, അതും ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ പൂക്കളിനകത്ത് അല്ലെങ്കിൽ ഇലയ്ക്കകത്തോ എന്തെങ്കിലും ചെറിയൊരു മഞ്ഞ നിറത്തിൽ അല്ലെങ്കിൽ ബ്ലാക്ക് ഡോട്ട് പോലെ ബ്ലാക്ക് സ്പോട്ട് എന്ന് പറയുന്ന ഒരു രീതിയിലുണ്ടാവും, അല്ലെങ്കിൽ തണ്ടുകൾ, അല്ലെങ്കിൽ ഇല മുഴുവൻ കൊഴിഞ്ഞു പോവുക, ഇങ്ങനത്തെ അവസരം. പക്ഷേ ഇല കൊഴിഞ്ഞു പോകുന്നത് എല്ലാം അതിൻ്റേതായ ലക്ഷണങ്ങളല്ല, പല ചെടികൾക്കും പല രീതിയിലുണ്ട്. ഇപ്പോൾ ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ തന്നെ നമ്മുടെ ഇല കൊഴിഞ്ഞു പോകുന്ന പ്രത്യേകത വേറെ ഉള്ള ചെടികളുണ്ട്. അപ്പം ഫംഗിസൈഡ് കൊടുക്കുന്നതും ഒക്കെ മിനിമലായിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഒരുപാട് വലിയൊരു ലാർജ് കളക്ഷൻ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, ഫംഗിസൈഡ് കൊടുത്താൽ മതി. പിന്നെ ഫെർട്ടിലൈസർ കൊടുക്കുന്നത് ഒരു കാര്യം പറയാം, നമ്മൾ കഴിവതും ഫെർട്ടിലൈസർ കൊടുക്കാതിരിക്കുക. ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പ്ലാന്റ് ഇരുപത് വർഷം കിട്ടണം. ഈ ഇരുപത് വർഷം പ്ലാന്റ് കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഫെർട്ടിലൈസർ കുറയ്ക്കുക എന്നുള്ളതാണ്. പൂക്കളുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ അത് അത് ആർത്ത് ഭയങ്കര ബുഷിയായിട്ട് വരും, പക്ഷെ അതിന് ലൈഫില്ല, പെട്ടെന്ന് തന്നെ അത് നാശമായി പോകും ഫെർട്ടിലൈസർ കൊടുക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ വേറൊരു കാര്യമെന്ന് പറയുന്നത്, ഇതിനകത്ത് ഫെർട്ടിലൈസർ കുറയ്ക്കുക, ഇരുപത് വർഷത്തോളം നമുക്ക് പ്ലാന്റ് കിട്ടണം. ഒരു പ്ലാന്റ് മൂന്ന് വർഷം കൂടുമ്പോൾ നമ്മളതിനെ റീപ്പോർട്ട് ചെയ്ത് മാത്രം കൊടുത്താൽ മതി. ഉണങ്ങിയ തണ്ടുകളും പൂക്കളുടെ ഇതുണ്ടെങ്കിൽ അത് മാത്രം കട്ട് ചെയ്ത് കളയുക. അതും നമ്മൾ ആ കാര്യത്തെ കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഓർക്കിഡ്സിനെ കൊണ്ടുവരാൻ പറ്റും.
പിന്നെ ഇന്നത്തെ സിറ്റുവേഷൻ അനുസരിച്ച് വലിയ ലാർജ് ക്വാണ്ടിറ്റി ആയിട്ടുള്ള ഓർക്കിഡ്സ് കളക്ഷൻ ഉള്ളവർക്കൊക്കെ ഇപ്പോൾ കട്ട് ഫ്ലവർ നമുക്ക് കൊടുക്കാൻ പറ്റും. ഡെൻഡ്രോബിയത്തിൻ്റെ കട്ട് ഫ്ലവറിന് ഇപ്പോൾ നമുക്കൊരു പിനാക്കിൾ എന്ന് പറഞ്ഞ ഒരു ഒരു തണ്ട് എന്ന് പറയുന്നത് ഇതേപോലത്തെ ഒരു ഇതേപോലത്തെ ഒരു തണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ മിനിമം ഒരു നൂറ് രൂപ നമുക്ക് കിട്ടും. അപ്പോൾ തൽക്ക എന്താ കാര്യം വെച്ചാൽ നമ്മുടെ റിസോർട്ടിൻ്റെ ആൾക്കാർ, അതേപോലെ തന്നെ ഫങ്ഷന്, ഇതൊക്കെ ആൾക്കാർ ഇങ്ങനെ മേടിച്ചുകൊണ്ട് വന്ന് അതൊക്കെ നമുക്കൊരു ഒരു വരുമാന സ്രോതസ്സും കൂടി അത് ഇതിൻ്റെ. പിന്നെ ഇതിൻ്റെ ഇതും കൊണ്ട് വലിയ ലാർജ് ക്വാണ്ടിറ്റിയൊക്കെ നമ്മൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതിന് ഇതും കൊണ്ട് മെഡിസിൻസിൻ്റെ ഉപയോഗത്തിന് ഉപയോഗിക്കുന്നുണ്ട്, അതേപോലെ നാച്ചുറൽ കളേഴ്സിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് ഇതിൻ്റെ ഫിനാൻഷ്യൽ പാർട്ടായിട്ട് വരും. പക്ഷേ ഇന്നത്തെ വരുന്ന തലമുറയ്ക്ക് ഏറ്റവും ഈസി ആയിട്ട് ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മെത്തേഡ്സാണ് നമ്മുടെ ഓർക്കിഡ് കൾട്ടിവേഷൻ എന്ന് പറയുന്നത്. അല്പമൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാത്രം മതി, നമുക്ക് നല്ല രീതിയിൽ തന്നെ അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു കാര്യമാണ്. ഈ ഓർക്കിഡ് കൾട്ടിവേഷൻ ചെയ്യുന്ന വരുമ്പോൾ നമ്മുടെ ഗാർഡൻ പലരും വന്ന് കണ്ടിട്ട് ഞങ്ങൾക്ക് ഇതേപോലെ ഒരെണ്ണം ചെയ്തു തരണം, അല്ലെങ്കിൽ ഇതിനകത്ത് എന്താണ് ഇനി ഞങ്ങൾക്ക് ചെയ്യേണ്ടത്, അതിന് എന്ത് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ പലരെ ആവശ്യപ്രകാരം നമ്മൾ പലയിടത്തും പോയിട്ട്
ജൂൺ മുതൽ Asian Journal of Research in Agriculture and ഫോറസ്ട്രിയുടെ journal നിരൂപകനായി തിരഞ്ഞെടുത്തു. മികച്ച അവലോകനത്തിനുള്ള സർട്ടിഫിക്കറ്റും ലഭിച്ചു.
ഉദ്യാന ശ്രേഷ്ഠ award, Young Scientist Award, Innovative Farmer Award, Young Horticulturist Award തുടങ്ങിയ അവാർഡുകളും ജില്ലാ പഞ്ചായത്തിൻ്റെയും അമ്പലവയൽ കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും മികച്ച യുവ കർഷകനുള്ള അവാർഡ്, മികച്ച ഓർക്കിഡ് കർഷകനുള്ള അവാർഡ് തുടങ്ങിയ അവാർഡുകളും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പൂനെയിൽ നടന്ന ഓർക്കിഡ് സൊസൈറ്റി ഓഫ് ഇന്ത്യ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ വൈൽഡ് ഓർക്കിഡ് സംരക്ഷണ തന്ത്രത്തെക്കുറിച്ച്.